കമ്മ്യൂണിസത്തിന്റെ കണിക പോലും അവശേഷിക്കാത്ത സർക്കാരാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരെന്ന് KPCC vice president VT Balram.
കർഷക ആത്മഹത്യകൾ തടയണമെന്നും കർഷകരക്ഷാ പദ്ധതികൾ നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ട് കർഷക കോൺഗ്രസ് കളക്ട്രേറ്റിനു മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി.ടി. ബൽറാം. സർക്കാരിന്റെ തെറ്റായ നയത്തിനേറ്റ തിരിച്ചടിയാണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ഫലം. അഹന്തയും അഹങ്കാരവും നിറഞ്ഞ മുഖ്യമന്ത്രിയുടെ കീഴിലെ ഭരണം തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കർഷകർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ബോണസും പെൻഷനും ഇല്ലാതാക്കിയ സർക്കാർ സംഭരണവില നൽകാൻ പോലും നടപടി സ്വീകരിക്കുന്നില്ല. കേരളത്തിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് ക്രിമിനൽ വൽക്കരണമാണ്. ക്രിമിനൽ വൽക്കരണത്തെ രക്ഷാപ്രവർത്തനമെന്ന പേരിൽ ന്യായീകരിക്കുകയാണ് മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ചെയ്യുന്നത്. കർഷകരുടെ വേദനയറിയാത്ത, കർഷക സംരക്ഷണം നടത്താത്ത ഇടതു സർക്കാർ ചവറ്റുകുട്ടയിലെറിയപ്പെടണമെന്നും വി.ടി. ബൽറാം പറഞ്ഞു.
ഏതാണ്ട് 1.5 ലക്ഷം ടൺ നെല്ല് ആണ് 2 വർഷം മുമ്പ് ഈ പാലക്കാട് ജില്ലയിൽ നിന്ന് സപ്ലൈകോ വഴി സംഭരിച്ചിരുന്നത്. ഈ വർഷം സംഭരിക്കുന്നത് വെറും 50,000 ടണ്ണാണ്. എന്താ ഇതിന്റെ അർത്ഥം? കർഷകർക്ക് സിവിൽ സപ്ലൈസ് വകുപ്പിനെ, സപ്ലൈകോയെ വിശ്വാസമില്ലാതായിരിക്കുന്നു. നിങ്ങൾക്ക് നെല്ല് തന്നാൽ അതിന്റെ പൈസ കിട്ടില്ല, ഞങ്ങൾ വീട് കൂടുതൽ കൂടുതൽ കടക്കാരായി മാറുകയാണ് എന്നുള്ള അവസ്ഥയിലാണ് പാവപ്പെട്ട കർഷകർ ചുരുങ്ങിയ വിലയ്ക്ക്, താങ്ങുവിലയ്ക്കും താഴ്ന്ന വിലയ്ക്ക് മില്ലുകൾക്ക് ഇത് ഒഴിവാക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഈ ജില്ലയിലുടനീളം ഉണ്ടാകുന്നത്. എന്നാൽ ഒരു വർഷം സംഭവിച്ചു, വീഴ്ചയാണെന്ന് നമുക്ക് അംഗീകരിക്കാം. പ്രതീക്ഷിക്കപ്പെടാത്ത സാഹചര്യങ്ങൾ കൊണ്ടുണ്ടായ അബദ്ധമാണ് എന്ന് സംഭവിക്കാം. അടുത്ത വർഷം ഇത് തന്നെ ആയാലോ? അതിന്റെ അടുത്ത വർഷം ഇത് തന്നെ ആയാലോ? അവിടെയാണ് ഈ സർക്കാരിന്റെ മനോഭാവം ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയേണ്ടത്. ഇവിടെ നിന്ന് ശ്രീ സാബൂസ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു പല കാര്യങ്ങൾ. ഇന്ന് നാട് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയത്തിന്റെ അടിസ്ഥാനം പോലും മനസ്സിലാകാത്ത തരത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത്.
കർഷക കോൺഗ്രസ് പ്രസിഡന്റ് ബി ഇക്ബാൽ അധ്യക്ഷനായി. DCC president A Thankappan മുഖ്യപ്രഭാഷണം നടത്തി. General secretary A D Saboos, K C Preet, P Balachandran, സംസ്ഥാന സെക്രട്ടറി ഇ എം ബാബു, ജി ശിവരാജൻ, ഗീവർഗീസ്, മറ്റ് അംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.